ഏഷ്യാനെറ്റ് നമ്മുടെ മുമ്പിൽ ആടിയ നാടകങ്ങൾ അത് വളരെ കൗതുകപൂർവ്വം പറഞ്ഞാൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ. ഏഷ്യാനെറ്റിലെ ഒറ്റ ബി ജെ പിയുടെ നേതാക്കളും ചർച്ചയ്ക്ക് വരാറില്ല, അവർ ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നാണ്. രാജീവ് ചന്ദ്രശേഖരൻ നേതൃത്വത്തിലിരിക്കുമ്പോൾ അവർ ഏഷ്യാനെറ്റ് ബി ജെ പിക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു പൊതുബോധം സൃഷ്ടിച്ചു. ഇവരേതാണ്ട് ബി ജെ പിക്കെതിരെയാണ് വാർത്തകൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് ചർച്ചയ്ക്ക് നിഷ്പക്ഷനായ ശ്രീജിത്ത് പണിക്കരെന്ന് പറഞ്ഞ ഒരു അവതാരത്തെ ഉണ്ടാക്കി കൊണ്ടുവരുന്നതും ചർച്ചകൾ നയിക്കുന്നതും. ബി ജെ പിക്ക് ബി ജെ പിക്കാർ പറയുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ വില കൊടുത്ത് ശ്രീജിത്ത് പണിക്കർ സംസാരിക്കാറുള്ളതും. ഇപ്പോൾ അവരുടെ മുതലാളി തന്നെ വിശ്വരൂപത്തിൽ വന്നു പ്രസിഡന്റായി ഇവിടെ വരുമ്പോൾ ഇപ്പോഴും ശ്രീജിത്ത് പണിക്കരാണ് ആ ചർച്ചയ്ക്ക് വരുന്നത്. വീണ വിജയൻ, വീണ തായ്ക്കണ്ടിയിൽ കൊള്ളക്കാരിയാണ് എന്നുള്ള ആരോപണം ശരിവെക്കുന്ന രീതിയിൽ ചർച്ച നടത്താനായിട്ടാണ് വരുന്നത് ശ്രീജിത്ത് പണിക്കർ. നമുക്ക് ഏഷ്യാനെറ്റിന്റെ ചർച്ച ആദ്യം ഒന്ന് കേൾക്കാം ചെറുതായിട്ട്.
ഒരു സർക്കാരുമായിട്ട് രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഭിന്നിപ്പിലിരുന്നു എന്നതുകൊണ്ടാണോ? അങ്ങനെയല്ല. അവർക്ക് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ഏജൻസികളും അന്വേഷണം നടത്തുകയാണ്. അപ്പൊ അത് പറയുമ്പോൾ നോക്കൂ, സത്യം സത്യമായി പറയുന്നതിന് സംഘി എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ശ്രീ ജ്യോതികുമാറിന്റെ ഓർഗനൈസറിൽ വരുന്നതിനേക്കാൾ കൂടുതൽ ഓർഗനൈസർ എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് I O കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു.
ഓക്കെ ഓക്കെ സത്യം സത്യമായി പറയുന്നതിന് സംഖ്യ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഇത് അദ്ദേഹത്തിന്റെ യൂട്യൂബാണ്,
ഈ കുറ്റപത്രത്തിൽ അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ചാർജാണ്. കമ്പനീസ് ആക്ടിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് അനുസരിച്ചിട്ടാണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
ഗംഭീരാണ്. ഇത് തൂക്കിക്കൊല്ലേണ്ട വകുപ്പാണ്.
ഫ്രോഡുലന്റ് പേയ്മെന്റ്സ് എന്നുള്ള ഒരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ തട്ടിപ്പ്, വെട്ടിപ്പ്, ഉടായിപ്പ് എന്നൊക്കെ പറയാം.
അടിപൊളി.
അങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ചില കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നു.
ഇതൊന്നും ഇല്ലാത്ത ചില ആളുകളെ നമുക്കൊന്ന് കണ്ടിരിക്കാം. ഇത് ഇവരെ കുറിച്ച് ഒരിക്കലും ശ്രീജിത്ത് പണിക്കരോ ഏഷ്യാനെറ്റോ പറയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമുക്കറിയുന്ന പോലെ പ്രതികാരം ഒന്നുമല്ലാതെ ഗോകുലം ഗോപാലന്റെ അടുത്തും അതുപോലെ തന്നെ പൃഥ്വിരാജിനടുത്തും ഇ ഡിയും എന്താ പറയുക ധനകാര്യ വകുപ്പ് എത്തിയിട്ടുണ്ട്. പക്ഷെ അതിൽ ഒരു തരം പ്രതികാരമില്ല എന്നാണ് ഇവർ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ കൂടി ഇതിന്റെ കൂടെ പറയാം. ഇന്ത്യയിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ അഴിമതി ആരോപണം എന്നുള്ള നിലയ്ക്ക് അന്വേഷണം വരുമ്പോഴാണ് അജിത് പവാർ വളരെ കൃത്യമായിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നത്. അതിനുശേഷം അതിനെക്കുറിച്ച് ആരും തന്നെ അന്വേഷിച്ചിട്ടില്ല. അത് ശ്രീജിത്ത് പണിക്കർക്ക് അറിയില്ല. ഏക്നാഥ് ഷിൻഡെ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം വരികയും ഇ ഡി അദ്ദേഹത്തിന്റെ വീട്ടിൽ വരികയും ചെയ്തപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സൗകര്യപൂർവ്വം അങ്ങോട്ട് പോയി. ആരും തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഒന്നും പറഞ്ഞില്ല. ഭാവന ഗാവലി ആ ആരോപണങ്ങൾ വന്നതിന്റെ ഇ ഡി വന്നതിന്റെ പിറകിൽ അവരും ഇവിടേക്ക് പോയി. അവർ രാഷ്ട്രീയക്കാരിയായിരുന്നു. പിന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. പ്രതാപ് സിംഗ് നായിക് അവരും ഇതുപോലെ തന്നെ ഇ ഡി വരുന്നു പോണു. യാമിനി ഭുജ്പാൽ, പിന്നെ നമ്മുടെ അനിൽ ആന്റണി അടക്കം ഒരുപാട് പേര് അങ്ങോട്ട് പോകുന്നു. ഇതൊക്കെ ഇ ഡി വരുന്നു, ഇ ഡി വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെയൊക്കെ മുന്നിലായിട്ടാണ് ഈ വക കാര്യങ്ങൾ നടക്കുന്നത്. ഇനി അപ്പുറത്ത് ഇവിടെ കേരളത്തിലെ ഒരു കള്ളക്കടത്ത് കേസ് അന്വേഷിക്കാനായിട്ട് പോലീസ് നിശ്ചയിക്കുന്നു. ആ നിശ്ചയിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ പൈസ വന്നത്. മൂന്ന് കോടി രൂപയാണ്ടാണ് തട്ടിയെടുത്തു എന്ന് പറഞ്ഞത്. ഇരുപത്തി ആറ് കോടി രൂപയാണ്ടാണ് കൊടകരയിൽ നിന്ന് കണ്ടെടുത്തത്. കൊടകര കുഴൽപ്പണത്തിന്റെ ഭാഗമായിട്ട് കണ്ടെടുത്തത്. അതിൽ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന്റെ മകനെയാണ് ആദ്യം വിളിച്ചത്. പിന്നെ അവരുടെ നേതാക്കന്മാരെല്ലാവരുമാണ് അതിൽ പങ്കെടുത്തത്. കൊടകര കുഴൽപ്പണത്തിൽ ഇ ഡി അന്വേഷണത്തിന് ഒരാളെയും ചോദ്യം ചെയ്തില്ല, കുറ്റപത്രം കൊടുത്തു. അത് നമുക്കറിയാവുന്നതാണ്. പിന്നെ നമുക്കറിയാവുന്ന ഒരു പേരാണ് D K Shivakumar. D K ശിവകുമാറിനെ രാത്രിക്ക് രാത്രി അറസ്റ്റ് ചെയ്യും. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ആ കേസ് ഇല്ലാതാവും ചെയ്തു. പി ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കണ്ടതാണ്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തും കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, ഇവിടെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെ എന്താ പറയുക, നാർക്കോട്ടിക്സ് കേസിലാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് ഈ വക പുകിൽ മുഴുവൻ ഉണ്ടാക്കിയത്, ഈ കേസ് മുഴുവൻ എത്തിച്ചത്. പിന്നെ ഇതിന്റെ കൂടെ ഈ മുന്നാബായിക്ക് അറിയാത്ത ചില പേരുകൾ കൂടി പറയാം. ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് ഇപ്പോൾ ഇതൊരു കമ്പനി കാര്യ കേസാണല്ലോ, ഇന്ത്യൻ ബാങ്കുകളിൽ നിന്ന് പറ്റിച്ചതിന് ശേഷം ടിക്കറ്റ് എടുത്ത് പോയ കുറച്ച് പേരുകൾ എല്ലാം കൂടി പറയാൻ പറ്റും എന്ന് തോന്നുന്നില്ലേ. വിജയ് മല്യ, മെഹുൽ ചോക്സി, നീരവ് മോദി, നിശാന്ത് മോഡി, പുഷ്പേഷ് പാദ്യ, ആശിഷ് ജോബൻ പുത്ര, സണ്ണി കൽറ, വർഷ കൽറ, അങ്ങനെ ജഡിൻ മേത്ത, ഉമേഷ് തിൻഹ്ലി, ഇങ്ങനെ ഒരു പത്ത് നൂറ് പേരാ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ ബി ജെ പി ചേരാത്തവർക്ക് ഉള്ള കേസിന്റെ കഥ പറഞ്ഞ ഇവർക്ക് മനസ്സിലാവൂ എന്നറിയില്ല. പക്ഷെ ഇവർക്ക് മനസ്സിലാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇന്ത്യയിൽ ഇപ്പം നടക്കുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിലാണ്, എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ സിനിമ വന്നത്. ഈ മുന്നാഭായി ചേട്ടന്മാരോടൊക്കെ എന്ത് പറയാനാ എന്ന് വെച്ചാൽ, എന്താ പറയുക, എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദത്തെക്കുറിച്ച് പറയാനായിട്ട് ഒരുപാട് അറിവും കഴിവുണ്ടെങ്കിൽ അത് ബി ജെ പിയുടെ ചാനലിൽ ഇരുന്ന് പറഞ്ഞോട്ടെ, അതിന് വിരോധമില്ല. സുരേഷ് ഗോപി ചോദിക്കുന്ന പോലെ നിങ്ങൾ ആരാണ്, നിങ്ങൾ ഏത് ചാനലാണ്, ഏഷ്യാനെറ്റാണ്, നിങ്ങളിൽ നിന്ന് ഇതല്ലേ പ്രതീക്ഷിക്കേണ്ടത്? അതെ, അത് സുരേഷ് ഗോപി പറയുമ്പോൾ കൈയടിക്കേണ്ട കാര്യം, മറ്റാരെങ്കിലും പറയുമ്പോൾ മോശമായി പറയേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരു ശുഭരാത്രി നേർന്നുകൊണ്ട്.